ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Naachu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ചില്ലി ഫ്ലെക്സ് ആണ്, നമ്മുടെ ചതച്ച മുളക്. അത് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള മുളക് എടുക്കുക. ഇതിപ്പോൾ ഞാൻ സാധാ മുളകാണ് എടുത്തിരിക്കുന്നത്, പിരിയ മുളകൊന്നുമല്ല. അപ്പോൾ സാധാ വറ്റൽ മുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമുള്ളത് ഇതിൻ്റെ ഈ ഞെട്ടുണ്ടല്ലോ, ഞെട്ടെടുത്ത് മാറ്റിയിട്ട് അത് തയ്യാറാക്കുന്നതാണ് എനിക്ക് നന്നായിട്ട് കൂടുതൽ തോന്നിയത്. ഈ ഞെട്ടും കൂടെ ഒന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള മുളക് ഇതുപോലെ ഇതിൻ്റെ ഞെട്ട് മാറ്റിയിട്ടെടുക്കുക. അപ്പോൾ ഞാനിത് കഴുകുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കഴുകാതെ ഇതിൻ്റെ ഞെട്ടൊക്കെ അഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറ്റിയെടുത്ത് ഇത് ഇത്രയുമാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആ മുളകിൽ കേടൊക്കെ ഉള്ളത് എല്ലാം മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകിൽ നല്ല വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വെയിൽ കൊള്ളിക്കുക. ഒരു രണ്ട് മണിക്കൂറത്തെ നല്ല വെയിൽ കൊള്ളിക്കുക. അപ്പോൾ വെയിലില്ലാത്ത സമയമാണെങ്കിൽ നമുക്കിതുപോലൊരു പാനിലിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. വെയിലത്ത് വയ്ക്കുന്ന മുളക് ഒരിക്കലും കേടുവരില്ല, നന്നായിരിക്കും, മാസങ്ങളോളം വർഷങ്ങളോളം ഇരിക്കും. അപ്പോൾ അല്ല, നമ്മുടെ വെയിൽ സമയം അല്ലെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ഇതാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ ഇതുപോലെ ഞാൻ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് കരിഞ്ഞു പോകാതെ ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഇനിയൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷമേ പൊടിക്കാവൂ. ഇളം ചൂടുള്ള സമയത്ത് വേണം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്, ഇളം ചൂട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തിന് നമുക്കിത് ഇത്രയും വെച്ചൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചില്ലി ഫ്ലെക്സ് തയ്യാറായിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു നൂറ് ഗ്രാമിനൊക്കെ പാക്കറ്റ് വാങ്ങിക്കുന്നതിന് നല്ല റേറ്റാണ്. അപ്പോൾ നമുക്കിതുപോലെ വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്കത് തയ്യാറാക്കി എടുക്കാനും പറ്റും, കുറച്ചധികം നാൾ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഞാൻ അത്രയും മുളക് എടുത്തത് ദാണ്ട് ഇത്രയാണ് കേട്ടോ. ഒരു മുന്നൂറ്റമ്പത് ഗ്രാമോളം മുളകാണ് ഞാൻ പൊടിക്കാൻ എടുത്തത്, അര കിലോ ഒന്നും ഇല്ല. അപ്പോൾ അത് പൊടിച്ചെടുത്തത് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു കണ്ടെയ്നറിലാക്കി വെളിയിൽ തന്നെ സൂക്ഷിക്കാം, ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.